ഒരു എഴുത്തുകാരൻ കഥകൾ കണ്ടെത്തുന്നത് പലതരത്തിലാണ്. ചിലപ്പോൾ അത് എവിടെയെങ്കിലും കേട്ടറിഞ്ഞ കഥകളായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം കണ്ടറിഞ്ഞ കഥകളായിരിക്കാം, ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വായിച്ചറിഞ്ഞ കഥകളായിരിക്കാം. പക്ഷേ ഇതിലേക്കഴിഞ്ഞൊക്കെ തീവ്രമായ ഒരു എഴുത്തെപ്പോഴാണെന്ന് വെച്ചാൽ അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ എഴുതുമ്പോഴാണ്. അങ്ങനെ ജീവിത സാഹചര്യങ്ങളിൽ തീക്ഷ്ണമായ വഴികളിലൂടെ നടന്നൊരു എഴുത്തുകാരൻ എഴുതിയൊരു പുസ്തകവുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ആ പുസ്തകം, അഖിൽ കെ എന്ന എഴുത്തുകാരൻ്റെ നീലച്ചടയൻ എന്നൊരു പുസ്തകം. ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അഖിൽ കെ എന്നുള്ള എഴുത്തുകാരനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. അദ്ദേഹം എങ്ങനെയാണ് ഈ പുസ്തകത്തിലോട്ട് എത്തിച്ചേർന്നതെന്ന് നമ്മൾ സംസാരിക്കണം. അഖിൽ കെ എന്നുള്ളൊരു എഴുത്തുകാരൻ അദ്ദേഹം ഈ പുസ്തകം എഴുതുന്ന സമയത്ത് ഒരു JCB ഡ്രൈവറായിരുന്നു. അദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അങ്ങനെ JCB ഓടിച്ചും കൂലിപ്പണി ചെയ്തുമൊക്കെ കിട്ടുന്ന തുച്ഛമായ വരുമാനം മാറ്റിവെച്ചിട്ട് പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമാണ് നീലച്ചടയൻ എന്ന ഈ പുസ്തകം. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിന് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഥകൾ അദ്ദേഹം പല പ്രസാധകർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവരെല്ലാം അത് റിജക്റ്റ് ചെയ്തു. പല മാസികകളിലോട്ടും അയച്ചു കൊടുത്തിട്ട് ആരും തന്നെ അത് നോക്കുക പോലും ചെയ്തില്ല. ഒടുവിൽ വേറെ വഴിയൊന്നുമില്ലാതെ ആയപ്പോഴാണ് അദ്ദേഹം പൈസ കൂട്ടിപ്പറക്കി ഒരു പുസ്തകം സ്വന്തമായി സെൽഫ് പബ്ലിഷ് ചെയ്തിറക്കിയത്. അങ്ങനെയാണ് നീലച്ചടയൻ എന്നൊരു പുസ്തകം നമ്മുടെ കയ്യിലോട്ടെത്തിയത്. അദ്ദേഹത്തിൻ്റെ ജീവിത വഴികൾ അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. അദ്ദേഹം ഈ പുസ്തകമൊക്കെ എഴുതുന്നതിന് മുമ്പ് തിരക്കഥകൾ എഴുതിയിരുന്നു. തിരക്കഥകളുമായി അദ്ദേഹം ഒറ്റപ്പാലത്തുള്ളൊരു സംവിധായകൻ്റെ വീട്ടിലോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ സംവിധായകൻ്റെ ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഈ അഖിൽ കെയുടെ രൂപം കണ്ടിട്ട്, അദ്ദേഹം ഇട്ട വസ്ത്രം കണ്ടിട്ട്, മുഷിഞ്ഞ വസ്ത്രം ഇട്ട് കാലിൽ ചെരുപ്പില്ലാതെയാണ് അദ്ദേഹം ചെന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യം അത്രയ്ക്ക് മോശമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് പറഞ്ഞത്, ഇത്രയ്ക്ക് മോശമായ ഒരാൾ ഒരിക്കലും കഥ പറയാൻ വരില്ല, ഇങ്ങനെ ഒരാൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, നീ ഒരു കള്ളനാണ്, രാവിലെ വീടും പരിസരവും എല്ലാം നോക്കി വെച്ചിട്ട് രാത്രി ഇവിടെ കക്കാൻ കയറിയുന്ന ഒരു കള്ളനാണെന്ന് പറഞ്ഞു. അഖിൽ കെ എന്നുള്ള എഴുത്തുകാരനെ അത് വിഷമിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിനത് ആദ്യമായിട്ടല്ല കള്ളനെന്നൊരു വിളി. സ്കൂളിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുറച്ച് പണം കാണാതെ പോയി. അന്ന് അഖിൽ കെ അദ്ദേഹം ആ ക്ലാസ്സിലുണ്ടായിരുന്നേ ഇല്ല. പക്ഷെ പിന്നീട് ഈ കളവിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നപ്പോൾ അധ്യാപിക ആദ്യം പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിയത് അഖിലിനെയാണ്. അതിന് പറഞ്ഞ കാരണമാണ് വിചിത്രം. ഈ ക്ലാസ്സിൽ പണം മോഷ്ടിക്കേണ്ട ഗതികേടുള്ള ഒരു കുട്ടി നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നീ തന്നെയാണിത് മോഷ്ടിച്ചതെന്ന്. ഒരാളെ എത്രത്തോളം വേദനിപ്പിക്കാവോ അത്രത്തോളം വേദനിപ്പിക്കുന്ന മൂർച്ചയുള്ള വാക്കുകളല്ലേ അത്. അങ്ങനെ തീക്ഷ്ണമായ കുറേ ജീവിത സാഹചര്യങ്ങൾ കടന്നു വന്ന ഒരു എഴുത്തുകാരനാണ് അഖിൽ. നമുക്ക് ഈ പുസ്തകത്തിലോട്ട് തന്നെ തിരികെ വരാം.
ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഗ്രീൻ ബുക്സിൻ്റെ ജി മോട്ടിവേഷനാണ്. ജി മോട്ടിവേഷൻ എന്നുള്ളത് ഗ്രീൻ ബുക്സിൻ്റെ ഒരു സെൽഫ് പബ്ലിഷിംഗ് പ്ലാറ്റ്ഫോമാണ്. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ വെബ്സൈറ്റിൽ പോയാൽ അതിനുള്ള സ്റ്റെപ്സുകളൊക്കെ അവരവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെൽഫ് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്ന ഒന്നാണ് ജി മോട്ടിവേഷൻ. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൽ 104 പേജുകളാണുള്ളത്. ഇതിൻ്റെ അകത്ത് 8 ചെറുകഥകളാണുള്ളത്. 8 കഥകൾ എന്നുള്ളത് 8 തരത്തിലുള്ള കഥകളായിട്ട് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ആദ്യത്തെ കഥ ചെക്കിപ്പൂത്തണ്ട. ചെക്കിപ്പൂത്തണ്ട എന്ന കഥയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുമായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് വിയോജിപ്പുണ്ട്. കാരണം ആ കഥ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കേണ്ടതും ആചാരങ്ങൾ സംരക്ഷിക്കേണ്ടതും അത് മാറ്റുന്നതിലുള്ള അമർഷമൊക്കെയാണ് ആ കഥയിൽ എഴുത്തുകാരൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അത് തെയ്യവും ബേസിലാണ് ആ കഥ എഴുതി പോയിരിക്കുന്നത്. പക്ഷേ എനിക്ക് ആ രാഷ്ട്രീയത്തോട് യോജിപ്പില്ല. കാരണം എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ മാറ്റപ്പെടേണ്ടതാണ്. നമ്മുടെ കേരള സമൂഹത്തിലുണ്ടായിരുന്ന പല വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ അങ്ങനെ മാറ്റപ്പെട്ടു വന്നതാണ്. നമുക്കറിയാം, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമുണ്ടായിരുന്നില്ലാത്ത, തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നൊരു സമൂഹമൊക്കെ ആയിരുന്നു നമ്മുടെ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ റിഫോംഡായിട്ട് പുരോഗതി പ്രാപിച്ച് വന്നത് വളരെ വൈകി വളരെ പതുക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വിശ്വാസങ്ങളും ആചാരങ്ങളും അതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പുരോഗതിയും അതുപോലെ തന്നെ താമസിക്കും. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് പേഴ്സണലായിട്ടുള്ളത്. അത് ഞാനൊരു പ്രത്യേക സമൂഹത്തെ വെച്ച് മാത്രം പറയുകയല്ല കേട്ടോ. ഇപ്പോൾ ഒരു ഹിന്ദു സമൂഹത്തെയോ അങ്ങനെയല്ല പറയുക. മാറ്റങ്ങൾ എല്ലായിടത്തും കാണുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ യുവജനങ്ങൾ വളരെ കുറവാണ് ഇപ്പോൾ പ്രാർത്ഥനകൾക്കും കുർബാനകൾക്കൊക്കെ ചെല്ലുന്നത്. അവിടെ കൂടുതലും പ്രായമായവരെയും പിന്നെ അവരുടെ നിർബന്ധത്തിന് വരുന്ന കുട്ടികളെയാണ് ഇപ്പോൾ കാണാനുള്ളൂ. അതുപോലെ തന്നെ ഇസ്ലാം സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ ധാരാളം ആളുകൾ മതം വിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീ വിരുദ്ധതയെക്കുറിച്ച് പലരും പൊതുമധ്യത്തിൽ വന്ന് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ ധൈര്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വിശ്വാസങ്ങൾ സംരക്ഷിക്കണം, ആചാരങ്ങൾ സംരക്ഷിക്കണം എന്നും പറഞ്ഞ് പിന്നോട്ട് യാത്ര ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ ഒരു ആശയമാണെങ്കിലും കഥ എന്നത് നല്ലൊരു വായനാനുഭവം നൽകുന്നൊരു കഥയാണ്. കാരണം ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഈ അമ്പലങ്ങളിലെ പൊളിയൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ഓട് പൊളിച്ച് ഷീറ്റിടുക, മുറ്റത്ത് നടക്കല്ല് ടൈലിടുക, അതുപോലെ അമ്പലക്കുളം കെട്ടിയെടുക്കുക, അങ്ങനെയൊക്കെ എപ്പോഴും മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആളുകളുടെ മറ്റൊരു ആകുലത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെയ്യമൊക്കെ സ്റ്റേജിൽ മാത്രം പെർഫോം ചെയ്യുന്ന ഒന്നായി മാറിപ്പോവുമോ, അമ്പലത്തിൽ ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും അത് പുറത്തോട്ട് പോവുമോ എന്നുള്ളതൊക്കെ ഒരു സംസാരം വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളത് കഥകളീനെ നോക്കിയാൽ മതി. കഥകളി ഇപ്പോൾ ഒരു സ്റ്റേജ് പെർഫോമൻസാണ്. നമ്മളിപ്പോൾ അമ്പലങ്ങളിൽ കഥകളികളൊക്കെ വളരെ കുറവാണ്.
അതുപോലെ തന്നെ നമ്മൾ കേരളത്തിന് പുറത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കഥകളിയെയും തെയ്യത്തെയും ചെണ്ട മേളത്തെയൊക്കെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് തന്നെയാണ് കാണിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ്, ഒരു കലാരൂപമാണ്, ഐഡൻറ്റിറ്റിയാണ്. അതൊരിക്കലും ഇല്ലാതെ. അടുത്ത കഥയിലോട്ട് വരാം, നരനായാട്ട്. നരനായാട്ട് എന്നുള്ള കഥ ഒരു റിവെഞ്ച് സ്റ്റോറിയാണ്. ഒരു പോലീസുകാരനോട് കുറച്ച് ചെറുപ്പക്കാർക്ക് തോന്നുന്ന ഒരു റിവെഞ്ചാണ്. കഥയിൽ പുതുമയില്ലെങ്കിലും അത് അവതരിപ്പിച്ചിരിക്കുന്ന രീതിയിൽ ഒരുപാട് പുതുമയുണ്ട്. നമ്മളൊരിക്കലും അറിയാത്ത കുറച്ച് മേഖലകളിലൂടെയാണ് ഈ കഥ നടക്കുന്നത്. അതായത് നിയമം ലംഘിച്ച് പൂഴി കടത്താൻ പോകുന്ന ഡ്രൈവർമാരെ കുറിച്ചൊന്നും നമ്മളധികം ചിന്തിച്ചിട്ടില്ല. നമ്മുടെ മുമ്പിൽ അവരൊക്കെ വില്ലന്മാരായിരിക്കും. പക്ഷേ നമ്മുടെ എഴുത്തുകാരൻ അങ്ങനെ ഒരു ജീവിത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട് മുമ്പ്. അപ്പോൾ ആ ഒരു അനുഭവമാണ് ഈ കഥയിൽ എഴുതിയിരിക്കുന്നത്. അദ്ദേഹം മണൽ കടത്തുന്ന ഒരു ലോറിയുടെ ഡ്രൈവറാണ്. അതെല്ലാം വളരെ വ്യക്തമായി നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി അവതരിപ്പിച്ചൊരു കഥയാണ്. പിന്നെ അഖിൽ കെയുടെ പല കഥകളിലൊരു പ്രത്യേകത കണ്ടത്, ക്ലൈമാക്സിലോട്ട് അടുക്കുമ്പോൾ ഒരു കഥാപാത്രത്തെ കൊണ്ടുവരുന്നുണ്ട്. ആ കഥാപാത്രത്തെ വെച്ചിട്ടായിരിക്കും കഥ അവസാനിപ്പിക്കുന്നത്. ആ ഒരു പാറ്റേൺ ഈ കഥയിലുമുണ്ട്. നരനായാട്ട് എന്നുള്ള കഥ നമുക്കൊരു സിനിമ കണ്ടിരിക്കുന്നത് പോലെ ആസ്വദിച്ച് വായിക്കാൻ പറ്റുന്നൊരു കഥയാണ്. പിന്നെ മൂന്നാമത്തെ കഥയാണ് നീലച്ചടയൻ. നീലച്ചടയൻ എന്നുള്ള ഇതിൻ്റെ ടൈറ്റിൽ കഥ തന്നെയാണ്. ആ കഥയിൽ ഉദ്ദേശിക്കുന്ന നീലച്ചടയൻ കഞ്ചാവ് തന്നെയാണ്. കഞ്ചാവ് വലിക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ. ആ സുഹൃത്തുക്കളിൽ ഒരു സുഹൃത്ത് മാത്രം വേറിട്ട് ചിന്തിക്കുന്നുണ്ട്, അബി എന്ന് പറയുന്നൊരു സുഹൃത്ത്. അപ്പോൾ ബാക്കിയുള്ളവർ അബിക്കെന്തോ പ്രശ്നമുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷെ അബി തെറ്റായ കാര്യങ്ങളുടെ അടുത്ത് പോയിട്ട് വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഇവർ ചെയ്യുന്നത് അതിലും വൃത്തികെട്ട കാര്യങ്ങളാണ്. അതായത് സ്വന്തം സഹോദരിയുടെ കുളിമുറിയിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തുന്ന സഹോദരനും കൂട്ടുകാരനും ഒക്കെ ഉള്ളവരെടുത്ത് അവർ മറ്റൊരാൾ മോശമാണെന്ന് പറയുന്നൊരു പാറ്റേണിലാണ് ഈ കഥ പോകുന്നത്. അത് നല്ല രസകരമായൊരു ക്ലൈമാക്സിൽ കൊണ്ടുവന്ന് കഥ തീർക്കുന്നുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത കഥ ഇത് ഭൂമിയാണ് എന്നുള്ള കഥയാണ്. ഇത് ഭൂമിയാണെന്നുള്ള കഥ വീണ്ടും തെയ്യത്തിൻ്റെ പശ്ചാത്തലത്തിലോട്ട് വരുന്നു. തെയ്യം വേഷം കെട്ടുന്ന ആളുകളുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അവരനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഈ കഥ വായിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും മനുഷ്യത്വരഹിതമായ പല കാര്യങ്ങളെക്കുറിച്ചും കാണേണ്ടി വരുന്നു. അതായത് തെയ്യം സ്വയം, അതായത് കനലിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ പൊള്ളുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വായിക്കുമ്പോൾ ഇച്ചിരി പ്രയാസം തോന്നി. കാരണം നമ്മൾ ഒരു മനുഷ്യനാണ്, തീയുടെ മുകളിൽ കൂടെ നടക്കുമ്പോൾ തീർച്ചയായും പൊള്ളും. അതെന്ത് വിശ്വാസത്തിൻ്റെ പേരിലായാലും അത് പൊള്ളും. അതുപോലെ തെയ്യം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതും സ്വയം ഉപദ്രവിക്കുന്നതും മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ.
പിന്നെ ഇതിൻ്റെ അകത്ത് കഥ നല്ല മനോഹരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് പല രംഗങ്ങളും, അതായത് പുലി വരുന്നൊരു രംഗമൊക്കെ വളരെ റിയലിസ്റ്റിക്കായിട്ട് തോന്നി. പിന്നെ ഒരു പ്രണയം പറഞ്ഞു പോകുന്നുണ്ട്. ഈ കഥ കൊണ്ടുപോയി അവസാനിപ്പിക്കുന്നതും പെട്ടെന്നൊരു പോയിന്റിൽ കൊണ്ടുപോയി അവസാനിപ്പിക്കുകയായിരുന്നു. പല കാര്യങ്ങൾക്കൊരു പൂർത്തീകരണം വരാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. എങ്കിലും ചെറുകഥയാണ് അത്. വായനക്കാർക്ക് ആ ഡോട്ട്സുകൾ ഫില്ല് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇട്ട് കൊടുക്കുന്നതും നല്ലൊരു രീതിയാണ്. പിന്നെ അടുത്ത കഥയാണ് വിപ്ലവ പുഷ്പാഞ്ജലി. വിപ്ലവ പുഷ്പാഞ്ജലി എന്നുള്ളൊരു കഥ ഒരു നാട്ടുമ്പുറത്തെ കുറച്ച് സുഹൃത്തുക്കളുടെ കഥയാണ്. അതിൻ്റെ അകത്ത് ദാസൻ എന്ന് പറഞ്ഞൊരു വിവാഹം കഴിക്കാത്തൊരു സുഹൃത്തുണ്ട്, പ്രായമായൊരു സുഹൃത്താണ്. അദ്ദേഹം തൻ്റെ കൂട്ടുകാരുടെ ഭാര്യമാരെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളതാണ്. അത് ഒരു നാട്ടുമ്പുറം രീതിയിൽ പറഞ്ഞു വളരെ റോയായിട്ട് പെരുമാറുന്ന ഒരു കഥാപാത്രമാണ് ദാസൻ. ദാസൻ തൻ്റെ സുഹൃത്തുക്കളുടെ ഭാര്യമാരെ തെറ്റായ രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്നൊരു റിവെഞ്ച് തന്നെയാണ് ഈ കഥയിൽ വരുന്നത്. പക്ഷെ അത് വേറൊരു പാറ്റേണിൽ പറഞ്ഞു പോകുന്നു. നല്ലൊരു ക്ലൈമാക്സിൽ വന്ന് കഥ അവസാനിക്കുന്നു. അപ്പോൾ അതും ആസ്വദിച്ച് വായിക്കാൻ പറ്റിയൊരു കഥയാണ് വിപ്ലവ പുഷ്പാഞ്ജലി. പിന്നെയുള്ളതാണ് മൂങ്ങ. മൂങ്ങ എന്നുള്ള കഥ ഒരു പരാജയപ്പെട്ട ഒരു സിനിമ മോഹിയുടെ കഥയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ടുള്ളൊരു ബന്ധവും അതാണ് ആ കഥയിൽ പറഞ്ഞു പോകുന്നത്. ഈ കഥയിലും ക്ലൈമാക്സിനോട് അടുപ്പിച്ച ഒരു കഥാപാത്രം വരുന്നുണ്ട്. അവിഹിതം എന്നൊരു ടോപ്പിക്ക് ഇവിടെയും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും ചില ഗ്യാപ്സുകൾ എനിക്ക് തോന്നിയെങ്കിലും നല്ല ഒരു കഥയാണ്. നല്ല രീതിയിൽ തന്നെ അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരു മൂങ്ങയുടെ പ്രേതമൊക്കെ ഉണ്ട് കേട്ടോ ഈ കഥയിൽ. പിന്നെ അടുത്ത കഥയാണ് ശീതവാഹിനി. ശീതവാഹിനി എന്നുള്ള പേര് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല. ആക്ച്വലി ആംബുലൻസിനെ കുറിച്ചാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കഥാപാത്രം ആംബുലൻസ് ഡ്രൈവറാണ്. ആംബുലൻസ് ഡ്രൈവർ ഒരു റിട്ടേൺ ഓട്ടം വന്നിരുന്ന സമയത്ത് റേപ്പ് ചെയ്യപ്പെട്ട് വഴിയിൽ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ആംബുലൻസ് ഡ്രൈവർ. അങ്ങനെയാണ് കഥ പോകുന്നത്. ആ കഥയിൽ ലാംബി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഈ കഥയും വളരെ മനോഹരമായൊരു ക്ലൈമാക്സിൽ കൊണ്ടുവന്ന് എഴുത്തുകാരൻ അവസാനിപ്പിക്കുന്നുണ്ട്. നല്ല മികച്ചൊരു കഥയാണ് ശീതവാഹിനി. പിന്നെ അവസാനത്തെ കഥയുടെ പേര് സെക്സ് ലാബ്. അത് എന്നെ വളരെ വിഷമിപ്പിച്ചൊരു കഥയാണ്. കാരണം ഇതിൻ്റെ അകത്ത് നമ്മുടെ കഥാനായകൻ ഒരു ട്രാവലർ ഓടിക്കുന്ന ഡ്രൈവറാണ്. അദ്ദേഹം 9 ചെറുപ്പക്കാരുമായിട്ട് ഒരു യാത്ര പോകുന്നു. യാത്ര പോയിട്ടൊരു സ്ഥലത്തെത്തിക്കഴിയുമ്പോൾ മഴ കാരണം സ്ഥലം കാണാനൊന്നും പറ്റില്ല. അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മുറിയിൽ അടച്ചിരിക്കേണ്ട ഒരവസ്ഥ വരുന്നു. അപ്പോൾ ഈ 9 ചെറുപ്പക്കാർ ചെറിയ കുട്ടികളാണ്. അവർ അന്നേരത്തെ കൗതുകത്തിന് ഈ ഡ്രൈവറിനോടൊരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ ഡ്രൈവർ ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരുന്നു. പിന്നെ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതായിട്ട് ഈ കഥയിലുണ്ട്. അത് എനിക്ക് ഇച്ചിരി ഭയങ്കര വിഷമം തോന്നി. കാരണം 9 പേര് കൂടി ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നൊന്നും വായിച്ചിരിക്കാനുള്ള മനക്കരുത്ത് എനിക്കില്ല. അതുകൊണ്ട് എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു ഈ കഥ.
എങ്കിലും കഥയെന്ന രീതിയിൽ മനോഹരം തന്നെയാണ് ആ കഥ. ഈ ഒരു ഇൻസിഡൻറ്റും അതിനെ തുടർന്നുണ്ടാവുന്ന കാര്യങ്ങളും എഴുത്തുകാരനും ആ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധമൊക്കെയാണ്.
അങ്ങനെ കഥയിൽ പറയുന്നത്.
വ്യത്യസ്തമായ 8 കഥകളുള്ള ഒരു പുസ്തകമാണ് നീലച്ചടയൻ. ഈ കഥയിൽ എഴുത്തുകാരൻ്റെ ഒരു രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഉപമകൾ അത് വളരെ രസമുണ്ട്.
പിന്നീട്
പാറ്റയെ പോലെ ചലിക്കുന്ന ക്ലോക്കിലെ സൂചികൾ, സിഗരറ്റ് കുത്തിക്കിടത്തി കരിഞ്ഞതുപോലെയുള്ള ഉണക്കപ്പുല്ലുകൾ, എടുക്കാൻ മറന്ന മുഷിഞ്ഞ തുണി അയയിൽ കിടക്കുന്നത് പോലെ സൂര്യൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിൽ മൊത്തം നമുക്ക് കാണാം അദ്ദേഹത്തിൻ്റെ അതുപോലത്തെ വർണ്ണനകൾ. അത് നല്ല രസമുണ്ട്, വായനാസുഖം കൂട്ടുന്ന ഒരു കാര്യമാണ് അദ്ദേഹം. അത് എളുപ്പമല്ല, ഒരു എഴുത്തുകാരനെ എഴുതി ഫലിപ്പിക്കാൻ എളുപ്പമല്ല. കാരണം കഥ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉപമകൾ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അസാമാന്യ കഴിവ് തന്നെ വേണം. പിന്നെ അഖിൽ കെയുടെ എഴുത്ത് അല്പം റോയായ എഴുത്താണ്. അദ്ദേഹം വളർന്നു വന്ന സാഹചര്യം അതുപോലെ ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെയാണ് കഥകൾ എഴുതിയിരിക്കുന്നത്. പിന്നെ തീവ്രമായ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് പല കഥകളിലും എടുത്തു നിൽക്കുന്നത്. പിന്നെ ഒരു ഡ്രൈവർ എന്ന രീതിയിൽ വണ്ടിയെ അദ്ദേഹം എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ കഥകളിലെല്ലാം തന്നെ വണ്ടി ഒരു കഥാപാത്രമാണ്. വണ്ടി ഓടിക്കുന്ന ഡ്രൈവറും വണ്ടിയോടുള്ള ബന്ധമൊക്കെ ഒരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ പുസ്തകത്തിൽ പോരായ്മയായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് പല കഥാപാത്രങ്ങളുടെ പേരുകൾ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ചെറുകഥ എഴുതുന്ന ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് ഉള്ളൊരു പ്രശ്നമാണ്. അദ്ദേഹം ഒരു കഥ എഴുതുന്ന സമയത്ത് ആ കഥാപാത്രങ്ങൾ മനസ്സിൽ രജിസ്റ്റർ ചെയ്ത പേരുകൾ അത് കഥാപാത്രത്തിന് കൊടുക്കും. പിന്നെ അടുത്ത കഥ വേറൊരു സമയത്തായിരിക്കും എഴുതുന്നത്. അന്നേരം ആ പേരുകൾ വീണ്ടും അവിടെ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ സുജ, ദാസൻ, അബി എന്ന് പറഞ്ഞ പേരുകളൊക്കെ പല കഥകളിലും റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു പുസ്തക രൂപത്തിൽ വരുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഇൻഡിവിജ്വലായ കഥയ്ക്ക് അതൊരു പ്രശ്നമായ കാര്യമല്ല. പിന്നെ അദ്ദേഹം നീലച്ചടയൻ എന്ന ഈ പുസ്തകം കഴിഞ്ഞിട്ട് വീണ്ടും 3 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വലിയ വലിയ പ്രസാധകരാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ അംഗീകരിക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത്. ഇനി അദ്ദേഹത്തിൻ്റെ സിംഹത്തിൻ്റെ കഥ എന്നുള്ളൊരു പുസ്തകം വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അതായിരിക്കും ഞാനിനി അദ്ദേഹത്തിൻ്റേതായി അടുത്തത് എടുക്കാൻ പോകുന്ന പുസ്തകം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നീലച്ചടയൻ എന്നൊരു പുസ്തകത്തെക്കുറിച്ച്. മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷവുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. Thank you.